സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്നത് കടുത്തുരുത്തിയിലെ കടന്തേരി പാർക്കിൽ തന്നെയാണ്. കാരണം അവിടെ വലിയ മീൻകുളങ്ങൾ കുറേ എണ്ണമുണ്ട്. അതിലെല്ലാം വലയിട്ടിരിക്കുന്നതാണ്. പാർക്കുണ്ടായിരുന്ന സമയത്തും ഇപ്പോൾ അവർ പാർക്കിൻ്റെയൊക്കെ മെയിൻ്റനൻസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിനിടയ്ക്കാണ് ഈ കുളത്തിൽ ഈ വീണ്ടും വലയിൽ കുടുങ്ങിയത്. അതും ഒരു വലിയ പെരുമ്പാമ്പാണ്. അത് കുളത്തിനകത്തായതുകൊണ്ട് നമുക്ക് വളരെ ബുദ്ധിമുട്ടായിരുന്നു. ഒരു ഭാഗം വല വിട്ട് കിടന്നതിൽ അവൻ ഉടക്കുമായിരുന്നു. അവനെ നമ്മൾ വലിച്ചു പൊക്കി എടുത്തുകൊണ്ട് വരാൻ പാടായിരുന്നതുകൊണ്ട് കത്രികയ്ക്ക് കട്ട് ചെയ്ത് കുറേ വല വിടിയിച്ചെടുക്കുകയാണ് നമ്മൾ. അതിനകത്ത് കുറേ വേസ്റ്റും എല്ലാം കൂടെ കൂടി ചുറ്റി കിടക്കുവാണ്. അതിൻ്റെ നിലവാരം എങ്ങനെയാണെന്ന് അറിയത്തില്ല. വലിച്ചു പൊട്ടിച്ച് മുകളിൽ കയറ്റിയാലേ അറിയത്തുള്ളൂ. അതുകൊണ്ട് നമ്മൾ എത്രയും പെട്ടെന്ന് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് എടുക്കുകയാണ്. മഴ പെയ്ത് കിടക്കുന്നതുകൊണ്ട് കുളത്തിൽ നന്നായിട്ട് വെള്ളമുണ്ട്. വല കട്ട് ചെയ്തെടുക്കുക ഒരു നല്ല പണിയാണ്. ഒത്തിരി കണ്ണികൾ മുറിക്കണമല്ലോ, ഇച്ചിരി കണ്ണികളൊന്നുമല്ലല്ലോ ഉള്ളത്. വലക്കണ്ണി മുറിക്കുക എന്ന് പറഞ്ഞാൽ നല്ല കട്ടിയുള്ള വലയാണത്. ഈ പാമ്പുകളും മറ്റ് ജീവികളൊന്നും ഈ മീനിട്ടിരിക്കുന്നതിനെ പിടിച്ചുകൊണ്ട് പോകാതിരിക്കാൻ വേണ്ടിയാണ് അവർ ഈ വലയിട്ടിരിക്കുന്നത്. നല്ല ഉയരത്തിൽ നല്ല വിസ്താരമുള്ളൊരു കുളമാണത്. അതിനകത്ത് മീനുകളുണ്ടെന്നാണ് പറഞ്ഞത് കേട്ടോ. കവളമടലും ഒക്കെയാണ് അത് ചുറ്റിക്കൂടി കിടക്കുന്നത്. ഒരുപക്ഷേ ഈ പെരുമ്പാമ്പ് വന്ന് കയറി കഴിഞ്ഞപ്പോഴത്തേന് അതിലെല്ലാം കൂടെ കൂടി ചുറ്റിക്കൂടിയതായിരിക്കാം. വല ചിലപ്പം ഇങ്ങനെ ആയിരിക്കില്ലായിരുന്നായിരിക്കാം കിടന്നിരുന്നത്. കണ്ട ചുള്ളിക്കമ്പും എല്ലാം വലിച്ചു കയറ്റി അതിനിടയിൽ ഉടക്കി കിടക്കുവാണ്. വലിയൊരു കവളമടലാണത്. അതെല്ലാം കട്ട് ചെയ്ത് നമ്മൾ എടുക്കണം. അവൻ്റെ മുക്കാൽ ഭാഗവും വെള്ളത്തിലാണ് കിടക്കുന്നത്. തല ഇതിനകത്ത് ഉടക്കിയാണ് കിടക്കുന്നത്. ഇനി എവിടെയാണ് തലയെന്നുള്ളത് വലിച്ച് മുകളിൽ കയറ്റിയാൽ മാത്രമേ അറിയത്തുള്ളൂ. അതുപോലെ വല ചുരുണ്ട് കൂടിയാണ് കിടക്കുന്നത്. ഏതൊക്കെയാലും ഒരു നല്ല പണിയാണത് കട്ട് ചെയ്തെടുക്കൽ. ഒന്നാമത് കുളത്തിൻ്റെ സൈഡിലും കൂടെ ആയതുകൊണ്ട് നിന്ന് കട്ട് ചെയ്യാനായിട്ട് ഭയങ്കര പാടായി. കട്ട് ചെയ്ത് കട്ട് ചെയ്ത് വിടിയിച്ചെടുക്കുക. കണ്ടോ, കുളത്തിൻ്റെ സൈഡ് കണ്ടോ, അങ്ങനെ ചെരിഞ്ഞ സൈഡാണ്. അതുകൊണ്ട് നമുക്ക് നിന്നെടുക്കാനായിട്ട് ഭയങ്കര പാടായിരുന്നു. മുകളിലോട്ട് ആ വലയുടെ കുറച്ച് ഭാഗമുണ്ട്. ഇനി നമ്മൾ മുകളിലോട്ട് കൊളുത്തി അത് വലിച്ചെടുക്കാൻ പോവുകയാണ്. അവനെ വലിച്ച് മുകളിലോട്ട് കൊണ്ടുവരികയാണ്. അതേ കുപ്പി ഇല്ലാത്ത സാധനമൊന്നുമില്ല അതിനകത്ത് കേട്ടോ. കുപ്പി അവർ കിട്ടിയിട്ടിരുന്നതാണെന്ന് തോന്നുന്നു. അതിൻ്റെ മുക്കാൽ ഭാഗവും വെളിയിലാണ്. വലിച്ച് നമ്മൾ കരയിലോട്ട് കൊണ്ടുവന്നു, നല്ല നിരപ്പുള്ളിടത്തോട്ട്. അല്ലെങ്കിൽ ചിലപ്പം നമ്മൾ പൊട്ടിച്ച് വിടുമ്പോഴത്തേനും കശി ഒറ്റ വിടിരി വിടും, വലിയ കുഴപ്പമൊന്നുമില്ലെങ്കിൽ, വലിയ ഉടക്കൊന്നുമില്ലെങ്കിൽ. കഴിഞ്ഞ ദിവസം ഇവിടെ തന്നെ പിടിച്ച അതിനെ കണ്ടായിരുന്നല്ലോ, അവൻ ഒറ്റ വിടിയിര് വിട്ടത് എന്ന് പറഞ്ഞതുപോലെ ചിലപ്പം ഇവൻ വിട്ടുപോകും.
വലിയ പാടാണ്. അവനെ വലിച്ച് ഞാനങ്ങോട്ട് അങ്ങോട്ട് മാറ്റിയിട്ടു. കാരണം അങ്ങോട്ട് വലിക്കുന്നൊരു കാര്യം എന്നാന്ന് വെച്ചാൽ അവൻ ചിലപ്പം തെറ്റി തെറ്റി കുളത്തിലോട്ട് പിന്നെയും പോകാൻ സാധ്യതയുണ്ട്. അതിനുള്ള കൂടൊക്കെ റെഡിയാക്കി വെച്ചിട്ടാണ് തുടങ്ങിയത്. ഇനി ഇത്തെ പണിയെന്ന് പറഞ്ഞാൽ വല മുറിക്കുക എന്നുള്ളതാണ്. ആ അവിടെ തല കാണാം കേട്ടോ. തല വെളിയിലായിട്ടാണ്. തലന്നൊരു ഒരടിയോളം വെളിയിലുണ്ട്. അപ്പോൾ അതിനിടയ്ക്കായിട്ട് കയറി കുടുങ്ങിപ്പോയതാണ്. വല ടൈറ്റായതാണ്. ചിലപ്പോൾ മുറിവുണ്ടാകാം. മുറിവുണ്ടാകാതിരുന്നാൽ മതിയായിരുന്നു. ഏതൊക്കെയാലും നമ്മൾ പൈപ്പ് കയറ്റണം, അല്ലെങ്കിൽ നമുക്കിട്ട് കടി കിട്ടും. അതുകൊണ്ട് നമ്മൾ പൈപ്പ് കയറ്റുകയാണ്. ഉണ്ടോ പൈപ്പിനിട്ട് കടിക്കുന്നുണ്ടോ? അവനെ ഉടക്കി കിടക്കുന്നതിൻ്റെ വേദന കൊണ്ട് അവൻ കടിക്കുന്നതാണ്. അവനെ ആക്രമിക്കാൻ വരുന്നതെന്നോർത്താണ്. എന്തായാലും നമ്മൾ അവനെ പൈപ്പിനകത്തോട്ട് പതുക്കെ കയറ്റി. ഒരടിയോളം നീളമുള്ളത് കൊണ്ട് അവൻ കയറി കുഴപ്പമില്ലാതെ ഇരിക്കും. പൈപ്പ് നീളമുണ്ടെങ്കിലും കുഴപ്പമില്ല. അത്ര നീളമുള്ളതുകൊണ്ട് അങ്ങോട്ട് ഇറങ്ങിപ്പോകത്തില്ല. ചേർത്ത് പിടിച്ചാണ് കട്ട് ചെയ്യുന്നത്. അത് ചുറ്റിക്കിടന്നത് കട്ട് ചെയ്തെടുക്കുക എന്ന് പറഞ്ഞൊരു നല്ല പണിയാണ്. മുറിവൊന്നും ഉണ്ടാകാതെ കൃത്യമായിട്ട് കട്ട് ചെയ്തെടുക്കണം. നമ്മുടെ വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യവും ലൈക്ക് ചെയ്യുന്ന കാര്യവും ഷെയർ ചെയ്യുന്ന കാര്യവും കമൻറ്റ് ചെയ്യുന്ന കാര്യവും മറക്കരുതേ. കൂടെ ആ ബെൽ ബട്ടണും കൂടി ഒന്ന് അമർത്തിയേക്കണേ. ആ ഏകദേശം വലിയ കുഴപ്പമില്ലാതെ എടുക്കാൻ പറ്റി. കാരണം വലിയ പ്രശ്നമില്ലായിരുന്നു, അധികം ചുറ്റി കിടപ്പില്ലായിരുന്നു. അവൻ ആ വലിയതിനകത്ത് കയറി ഉടക്കിയതേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് വലിയ പ്രശ്നമില്ലാതെ എടുക്കാൻ പറ്റി. വലിയ ഉടക്കില്ലായിരുന്നു. പക്ഷേ അവൻ തല പൈപ്പിനകത്ത് കയറി ഞെക്കി കയറ്റി നല്ലതായിട്ട് ടൈറ്റാക്കിയിട്ടുണ്ട്. അതിനകത്ത് പൈപ്പിനകത്തുനിന്ന് ഊരിയെടുക്കുന്ന കാര്യം പാടാണെന്ന് തോന്നുന്നു. എന്തായാലും കൂടെ എടുത്തിട്ട് ഞാൻ വാലയിൽ പിടികൂടി. പൈപ്പ് നല്ല ടൈറ്റാണ്, അല്ലെങ്കിൽ ഇപ്പോഴും പൈപ്പിൽ നിന്ന് ഊർന്നു പോകുന്നതിനെ. അതുകൊണ്ട് പൈപ്പ് വലിച്ചൂരി കളയേണ്ടി വരും. ചിലപ്പോൾ ഒന്ന് അനക്കി കൊടുത്താൽ മതിയായിരിക്കും. ആ നമ്മുടെ പായിനെ ഞാൻ വിളിച്ചു. പായ് വന്ന്, പായിക്ക് പേടിയാണ്. പായി ത്രിപുര നാഗാലാൻഡുകാരനൊന്നുമല്ല. നാഗാലാൻഡുകാർക്കാണ് പാമ്പിനെ പേടിയില്ലല്ലോ. ഈ പുള്ളി ആസാമോ ഒറീസയോ വല്ലതും തോന്നുന്നു, ഒറീസക്കാരനോ വല്ലതും തോന്നുന്നു. പേടിച്ച് പേടിച്ചാണ് ഞാൻ പിടിച്ച് വലിക്കുന്നത്. ശക്തമായിട്ട് ഉണ്ടോ, ശക്തമായിട്ട് വലിക്കേണ്ടി വന്നു. നന്നായിട്ട് ടൈറ്റായിട്ട് തിരികെ കയറിയിരിപ്പുണ്ട്. ഉണ്ടോ, വടംവലി പോലെയായി. നല്ലതായിട്ട് വലിക്കേണ്ടി വന്നു. ആ പോന്നു.
കൂട് കാട്ടി വന്നപ്പോൾ അവൻ കൂടിനെ ആക്രമിക്കുകയാണ്, കൂട്ടിനിട്ടും കടിക്കുകയാണ്. എൻ്റെ കയ്യിൽ നിന്ന് ഉതറിച്ചുകൊണ്ട് പോയി. കാരണം അവൻ പിരിക്കും, നമ്മുടെ കയ്യിൽ കിടന്ന് പിരിക്കും, നമ്മുടെ കൈയിട്ട് പിരിക്കും, പിരിച്ച് അവൻ ഉതറിച്ചുകൊണ്ട് പോകും. നമ്മൾ വാലറ്റതല്ലേ പിടിക്കുന്നുള്ളൂ. രണ്ടാമത് പിടിച്ചിട്ട് അവൻ ഭയങ്കര പ്രപഞ്ചമാണ് ചാടിപ്പോകാനായിട്ട്, രക്ഷപ്പെടാനായിട്ട് നോക്കുന്നത്. നമ്മുടെ കൂട്ടിനിട്ട് പിന്നെയും പിന്നെയും കടിക്കുകയാണ്. അവസാനം കൂട്ടിലിട്ട് ഞാൻ പതുക്കെ അങ്ങ് തിരികെ കയറ്റി. ഒരു ഇരുളിമ തോന്നിക്കഴിഞ്ഞാൽ പിന്നെ പുള്ളി അങ്ങോട്ട് കയറി പൊക്കോളും. ആ എന്തായാലും കൂടിനകത്തോട്ട് കയറി. വലിയ കഴിഞ്ഞ തവണത്തെ പോലെ വലിയ റിസ്ക് ഇല്ലാതെ, വലിയ പങ്കപ്പാടില്ലാതെ, വാക്കത്തിക്കൊന്നും ചെത്തി മുറിക്കാതെ അവനെ നമുക്ക് റെസ്ക്യൂ ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. ഒരു പരിക്കുകളുമില്ല. ഒരു പത്ത് മുപ്പത് കിലോ അടുത്ത് കാണുമായിരിക്കും തൂക്കം. അപ്പോൾ എല്ലാവർക്കും നന്ദി. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യവും ലൈക്ക് ചെയ്യുന്ന കാര്യവും മറക്കരുതേ. നിങ്ങളുടെ പ്രോത്സാഹനങ്ങളാണ് നമ്മളുടെ പ്രചോദനം. ഓക്കെ.